Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദാ കോഴിക്കോട് കണ്ണൂരൊക്കെ പോയിട്ട് ഞാൻ എന്തെല്ലാം ആ സാധനങ്ങൾ വാങ്ങിച്ചതെന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ വാങ്ങുന്ന സാധനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഇടുന്നതാണെന്ന്. അപ്പോൾ എല്ലാം ഒന്ന് എടുത്ത് മാറ്റണം, അതിന്റെ കൂടെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു കവർ കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇത് കണ്ണൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ണൂരിൽ നിന്ന് ഈ ഒരു കേക്ക് കണ്ടോ, റെയിൻബോ കേക്ക് പോലത്തെ ഈ ഒരു സംഭവം. ഇത് ഇവിടെ നമ്മുടെ ഇവിടെ ഒന്നും ഞാൻ അധികം കണ്ടിട്ടില്ല, ഇനി ഞാൻ കാണാത്തതാണോ എന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ ദാ pink colour, green colour, white colour അങ്ങനെ വരുന്ന ഈ ഒരു റെയിൻബോ കേക്ക്. പിന്നെ ഇതിനകത്ത് അലുവയാണ് കേട്ടോ. ഇത് ഇത്രയും കണ്ണൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇനി നമുക്ക് വേറെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് അച്ഛന് വാങ്ങിച്ച പാൻറ്റാണ് കേട്ടോ. ഈ ഒരു പാൻറ് ഇത് കോഴിക്കോട് നിന്ന് നമ്മൾ മിഠായി തെരുവിൽ പോയ സമയത്ത് അച്ഛന് വാങ്ങിച്ച പാൻറ്റാണ്. ഇതും അച്ഛന് തന്നെ വാങ്ങിച്ച പാൻറ്റാണ് കേട്ടോ. രണ്ട് പാൻറ് ഞാൻ അച്ഛന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് രണ്ടും അച്ഛന് വാങ്ങിച്ച പാൻറ്റാണ്. നെക്സ്റ്റ് ഈ സാധനം കണ്ടോ, ഇത് കണ്ണൂർ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മുടെ ഇമ്പിഡൂസിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഈ ഒരു ചെണ്ട അടിക്കുന്ന കളിപ്പാട്ടവും പിന്നെ കിലുക്കുന്ന കിലുക്കവും, ഇത് രണ്ടും ഇമ്പിഡൂസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു പാവക്കുട്ടീനെ. ഇതിന് എന്ത് പേരിടുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പേര് സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ഇവക്കിടാൻ വേണ്ടിയിട്ട് ഒരു പേര് സജസ്റ്റ് ചെയ്ത് തരണേ. ഇത് പറശ്ശിനിക്കടവ് അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. മനീഷേട്ടന്റെ ഫ്രണ്ടിന്റെ ഒരു കട അവിടെ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് എടുത്താണ്. നെക്സ്റ്റ് ഈ ഒരു ബാഗ് കണ്ടോ, ഇത് പറശ്ശിനിക്കടവ് അമ്പലത്തിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാ. നമ്മളിപ്പോ പുറത്തൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഈ വലിയ ബാഗ് തൂക്കിയിടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു ബാഗ്. ഇതാവുമ്പോഴത്തേക്കിനും നമ്മുടെ ഫോണും, നമ്മൾ മെയിനായിട്ട് ബാഗ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുന്നത് ഫോണും ലിപ്സ്റ്റിക്കും ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോണും 2-3 ഫോൺ ഇതിൻ്റെ അകത്ത് പറ്റും, പിന്നെ ലിപ്സ്റ്റിക്കും ഒക്കെ ഇടാൻ പറ്റും. അപ്പൊ എവിടെയെങ്കിലും പെട്ടെന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് എടുക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ചെറിയ ബാഗില്ലായിരുന്നു, എല്ലാം വലുത് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഇത് എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ദാ ഇവിടൊക്കെ വെക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഇത് പറശ്ശിനിക്കടവ് അമ്പലത്തിന് വാങ്ങിച്ചതാണേ. അടുത്തത് ചെരുപ്പെന്ന് പറഞ്ഞാൽ എനിക്കൊരു വീക്ക്നെസ് തന്നെയാണ്. ഇവിടെ എന്തോരം ചെരുപ്പ് ഉണ്ടെന്നറിയാമോ, എന്നിട്ടും ചെരുപ്പ് കാണുമ്പോൾ എനിക്ക് എന്തോ ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്. അപ്പൊ ദാ ഈ ഒരു ചെരുപ്പ് എവിടുന്നാ, കോഴിക്കോട് മിഠായി തെരുവിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഫസ്റ്റ് ഇതാ ഇതിങ്ങനെ വാങ്ങിച്ച്, ഞാൻ വൈറ്റ് ആയിരുന്നു നോക്കിയത്. അപ്പൊ ഇങ്ങനെ ചേച്ചി എന്നെ വഴക്ക് പറഞ്ഞ്, എൻ്റെ കയ്യിലിരിക്കുന്ന ഒട്ടുമിക്ക ചെരുപ്പും വൈറ്റ്, അപ്പൊ നിനക്ക് എന്തിനാ ഈ വൈറ്റ് ചെരുപ്പെല്ലാം കൂടെ വേറെ എടുക്കുന്ന് പറഞ്ഞിട്ട് ഈ ഒരു കളർ എടുത്തേ. അപ്പൊ അവിടെ വേറെ കളർ ഒന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മളെല്ലാം കണ്ടിട്ട് തിരിച്ച് ഇത് വാങ്ങിച്ച് ഇറങ്ങി വന്നപ്പോഴത്തേക്കിനും പുറത്തൊരു കടയിൽ ഈ ഒരു ചെരുപ്പ് കൂടി ഇരിക്കുന്ന കണ്ടു കേട്ടോ. ഇതിന് 300 സംതിങ് എന്താണ്ടോ, ഇതിന് 400 സംതിങ്. പക്ഷെ ഇത് കുറച്ച് വെയിറ്റ് ഉള്ളതാ. ഇത് ഇവിടെ മറ്റേ റബ്ബറിന്റെ ആ ഒരു ഇതാ കേട്ടോ. പക്ഷെ ഇത് ഒട്ടും വെയിറ്റേ ഇല്ല. എനിക്ക് പക്ഷെ ഒന്നുകൂടെ ഇതാണ് കേട്ടോ ലൈക്കായത്. ഇനി അടുത്തത് നോക്കാം. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് മറ്റേ അടിയിലിടുന്ന, ഇത് വാങ്ങിച്ച എന്തിനാന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാവേ. പിന്നെ ദാ ഈ ഒരു ഷർട്ട് വാങ്ങിച്ച്, ക്രോപ്പ് ഷർട്ട്. കൊള്ളാവോ? എനിക്കിങ്ങനത്തെ കളറേ ഇല്ല, അപ്പൊ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് മിഠായി തെരുവിൽ നിന്ന് വാങ്ങിച്ചതാണേ. നെക്സ്റ്റ് ഇത് ടീഷർട്ടാണ് കേട്ടോ, വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ടീഷർട്ട്. ഇത് മിഠായി തെരുവിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. കുറച്ച് ഏറെ നൈറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഷോർട്സ് ആണേ, ഇതും മിഠായി തെരുവിൽ നിന്ന് തന്നെ വാങ്ങിച്ചത് ഷോർട്സ്. വേറെ കൂടെ കാണിച്ചു. ഇത് കണ്ടോ, ഇത് മിഠായി തെരുവിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ ഇതിന്റെ മെറ്റീരിയൽ തീരെ കട്ടി കുറവാ, അപ്പൊ നമുക്ക് ഇത് അങ്ങനെ ഇടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാ ഞാൻ ആദ്യം കാണിച്ചില്ലേ ഇതാ ഈ ഒരു ഇത്, അത് ഇതിന്റെ അടിയിൽ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് മിഠായി തെരുവിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ദാ ഈ ഒരു പാന്റ് നമ്മൾ സ്റ്റുഡിയോയിൽ കയറിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു പാന്റ്. എനിക്കാണെങ്കിൽ എന്റെ കറക്റ്റ് ഫിറ്റിങ് പാന്റ് അധികം അങ്ങനെ കിട്ടാറില്ല. ഞാൻ അധികം പാൻറ്റൊന്നും എടുക്കാത്ത ഒരാളായിരുന്നു. എനിക്ക് നേരത്തെ ജീൻസിന്റെ പാൻറ് അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്ക് കുറച്ചേറെ പാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇട്ട് നോക്കിയപ്പം എനിക്ക് ഫിറ്റായിരുന്നു. എൻ്റെ സൈസ് 26 ആണ് കേട്ടോ. അപ്പൊ ഇതെനിക്ക് കറക്റ്റ് ആയിരുന്നു, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതി കറക്റ്റ് ആയിരുന്നു. അപ്പൊ ഇത് ഒന്നും നോക്കിയില്ല, അങ്ങ് എടുത്ത്.
അപ്പൊ ഈ ഒരു പാൻറ്, പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാൻ ദാ ഈ ഒരു ക്രോപ്പ് ഷർട്ടും എടുത്തു കേട്ടോ. ഫുൾ കൈ വരുന്ന ഈ ഒരു ക്രോപ്പ് ഷർട്ട് ഇതും എടുത്തു. ഇതും സുഡിയോയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങൾ. വേറെ എന്താണ്ടും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാമേ. വേറെ ഡ്രസ്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ അത്രയേ ഉള്ളേ. ഇനി അടുത്തത് ഇത് സുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ഈ ഒരു ബ്ലെൻഡർ. പിന്നെ നെക്സ്റ്റ് സുഡിയോയിൽ നിന്ന് വാങ്ങിച്ചത് തന്നെ ഇത് കണ്ടോ, ഇത് സൺസ്ക്രീൻ വൈപ്സ് ആണേ. ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇത് സുഡിയോയിൽ നിന്ന് വാങ്ങിച്ചത്. മൂന്നെണ്ണം വാങ്ങിച്ചായിരുന്നു. ഒരെണ്ണം എൻ്റെ വേറെ മറ്റേ ഹാൻഡ് ബാഗിൽ ഇരിക്കുക. പിന്നെ ഇത് നമ്മൾ അവിടെ ഹൈപ്പറിൽ കയറിയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഹൈപ്പറിൽ നിന്നാണോ സുഡിയോയിൽ നിന്നാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതെനിക്ക് ഓർമ്മയില്ല എവിടുന്ന് വാങ്ങിച്ചതാണെന്ന്. ഹൈപ്പറിൽ നിന്നാണ് തോന്നുന്നു. പിന്നെ ഇത് കണ്ടോ, ഇത് സുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാഡാണ് കേട്ടോ. അത് കൂടാണ്ട് ഒരു മിസെല്ലാർ വാട്ടറിന്റെ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സുഡിയോയിൽ നിന്നാണ് കേട്ടോ ഇത് രണ്ടും. പിന്നെ ഇത് നമ്മൾ ലുലു ഹൈപ്പറിൽ കയറിയപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഒരു സ്വീറ്റ്സ് ബോക്സ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞാൻ പർച്ചേസ് ചെയ്ത ഐറ്റംസ്, വേറൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.